ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സാരി ഡിസൈനാണ് ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യം സിമ്പിളായിട്ട് ത്രെഡും ബീഡ്സും വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. നമ്മൾ ഒരുപാട് മലമറിക്കുന്ന പണിയൊന്നുമില്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാരി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലെയിൻ സാരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പാറ്റേൺ ഒന്നും സത്യം പറഞ്ഞാൽ വേണ്ട, ഇതാണ് നമ്മുടെ കറക്റ്റ് പാറ്റേൺ. കാരണം എന്ന് വെച്ചാൽ ഇതിങ്ങനെ റൗണ്ട് വന്നിട്ട് രണ്ട് സൈഡിലായിട്ടും ഒരു ലൈൻ പോകുന്നുണ്ട്. അവിടെ നിന്ന് ഒരു സൈഡിലേക്ക് പോകുമ്പോൾ വി പോലെ വരുന്നുണ്ട്. പിന്നെ ഇടത് സൈഡിൽ നോക്കുമ്പോൾ ആ ഒരു ലൈനിൽ രണ്ട് സൈഡും ഡോട്ട് പോലെയാണ് വരുന്നത്. പിന്നെ ഇതിൽ ലീഫ് വരുന്നുണ്ട്, 2-3 റൗണ്ട് വരുന്നുണ്ട്. ഇങ്ങനെ വീണ്ടും തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ട് ഒരു 3 റൗണ്ട്, പിന്നെ ഒരു റൗണ്ട്, പിന്നെ കുറേ ഡോട്ടുകൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ നന്നായിട്ട് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിന് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് വേണ്ടതെന്നും നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. അതായത് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് പറഞ്ഞു പോകാവുന്നതാണ്, നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് നമ്മൾ പുറത്ത് ഡിസൈൻ ചെയ്യിപ്പിക്കുന്നതിനേക്കാൾ നമ്മൾ കുറഞ്ഞ ചിലവിൽ നമുക്കും ഒരു 500 രൂപ പോലും വേണ്ട കേട്ടോ, അതിനകത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ത്രെഡ് വർക്കാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു റൗണ്ടിൽ നമ്മളിപ്പോൾ ചെയ്തു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ബുള്ളിയൻ റോസാണ്. ചുമപ്പ് കളർ അല്ലെങ്കിൽ നമുക്ക് മെറൂൺ കളറിലുള്ള ത്രെഡ് വെച്ചിട്ട് ഇതുപോലെ ബുള്ളിയൻ റോസ് ചെയ്തു കൊടുക്കാം. അപ്പോൾ സെൻറ്ററിൽ നമ്മൾ 2 ലൈൻ വരച്ചിട്ട് അതിലല്ലേ നമ്മളിങ്ങനെ 2 ബുള്ളിയൻ നോട്ടുകൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ 7 ലൂപ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. 7 ലൂപ്സ് എന്ന് പറയുമ്പോൾ 7 തവണ സൂചിയിൽ നൂല് ചുറ്റുന്നതിനെയാണ് ലൂപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതായത് 7 തവണ സൂചിയിൽ നമ്മൾ നൂല് ചുറ്റുമ്പോൾ എന്താ 7 ലൂപ്സ്, മനസ്സിലായോ? അങ്ങനെ നമ്മൾ രണ്ടെണ്ണം ദാ 2 ലൈനും ഇതുപോലെ 7 ലൂപ്സ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിൻ്റെ ചുറ്റിനും ഒരു 12 ലൂപ്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ 12 കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. 12 ലൂപ്സിലാണ് നമ്മൾ ബാക്കി ഇതിൻ്റെ ചുറ്റിന് നമ്മൾ ഫ്രഞ്ച് നോട്ടല്ല ബുള്ളിയൻ നോട്ടുകൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ചുവപ്പ് കളറോ മെറൂൺ കളറോ വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതൊന്നും ഒരുപാട് പൈസ കൊടുത്തൊന്നും നമുക്ക് എന്താ ചെയ്യിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതൊക്കെ വളരെ സിമ്പിളായിട്ട്, അതായത് വളരെ സിമ്പിളായിട്ട് അവിടെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതൊക്കെ കുറച്ച് ത്രെഡ് അതുപോലെ തന്നെ കുറച്ച് ബീഡ്സൊക്കെ നമുക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
അപ്പോൾ നമ്മളിവിടെ ബുള്ളിയൻ റോസ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നത് 3 റൗണ്ടിൽ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഫ്രഞ്ച് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമുക്കതിന്റെ ചുറ്റിനും ഫ്രഞ്ച് not ചെയ്തതിന്റെ ചുറ്റിനും നമുക്കിനി റിംഗ് not ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ റിംഗ് not flower ആണ് രണ്ടെണ്ണം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ ചുവപ്പ് നൂല് വെച്ചിട്ട് ഫ്രഞ്ച് not ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ചുറ്റിനും ഫ്രഞ്ച് not, sorry French നോട്ടല്ല, ring not stitch ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ രണ്ട് കളറിലുള്ള ത്രെഡ് എടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ വെള്ള കളർ ത്രെഡും പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ചുവപ്പ് കളറിലുള്ള ത്രെഡും. അങ്ങനെ രണ്ട് ത്രെഡ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കോട്ടൻ്റെ ത്രെഡ് വെച്ചിട്ടാണ് ഈ ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ്റെ ഇടയ്ക്ക് സാറ്റിൻ റിബൺ കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത ആ ഒരു റൗണ്ടിൽ ലേസി ഡേസി സ്റ്റിച്ച് വെച്ചിട്ട് ഫ്ലവർ ആണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഫ്രഞ്ച് not ചെയ്ത് കൊടുത്തതിന് ശേഷം ചുറ്റിന് നമുക്കിതുപോലെ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ലേസി ഡേസി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ റോസ് കളറിലുള്ള ത്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബേബി പിങ്ക് എന്ന് പറയാം, ആ ഒരു ഷെയ്ഡിൽ വരുന്ന ത്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലീഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ലീഫ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ച കളറിലുള്ള ത്രെഡാണ് എടുത്തിട്ടുള്ളത്. പച്ച കളറിലുള്ള ത്രെഡ് വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ലീഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ ചെസ്റ്റ് പോർഷന്റെ അവിടെ, അതായത് നമ്മൾ ചെസ്റ്റ് പോർഷന്റെ ഇവിടെ സാരി ഇടുന്നതിന്റെ അവിടെ ഇല്ലേ, അവിടെ ആയിട്ട് നമുക്കിങ്ങനെ ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3.5 ഇഞ്ചിലാണ് ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നത്. മനസ്സിലായോ? ഇനിയിപ്പോൾ ഞാൻ അളവ് പറഞ്ഞു തന്നില്ല എന്ന് പറയരുത്. ഒരു 3-3.5 ഇഞ്ചിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ വരത്തക്ക രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇനി നമ്മൾ രണ്ട് സൈഡിലായിട്ട് വരച്ചു കൊടുത്തിരിക്കുന്ന ലൈൻസിൽ ഇതുപോലെ ബാക്ക് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. 6 സ്ട്രാൻഡ്സിലാണ് കേട്ടോ ത്രെഡ് എടുത്തിരിക്കുന്നത്. എല്ലാ സ്റ്റിച്ചും, അതായത് എല്ലാ ഫ്ലവറും ലീഫും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഞാനിവിടെ 6 സ്ട്രാൻഡ്സിലാണ് ത്രെഡ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ ലോങ് ഫ്രഞ്ച് not സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ചാണാപ്പച്ച കളർ എടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ആ ഒരു ചാണാപ്പച്ച കളർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു പച്ച കളർ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇട സൈഡിൽ ചെയ്ത് കൊടുക്കുമ്പോൾ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അത് ശ്രദ്ധിക്കണം. നമ്മൾ വലത് സൈഡിൽ ചെയ്ത് കൊടുത്തപ്പോൾ ലോങ് ഫ്രഞ്ച് not സ്റ്റിച്ചാണ് ചെയ്ത് കൊടുത്തത്. പക്ഷെ നമ്മളിവിടെ ഇട സൈഡിൽ ചെയ്യുമ്പോൾ ഫ്രഞ്ച് not സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ദാ നമ്മൾ ആ ഒരു ഫ്ലവർ ചെയ്തതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഡോട്ട് ഡോട്ടുകൾ ഇട്ട് കൊടുത്തതിൻ്റെ അവിടെ ആയിട്ട് നമുക്ക് വെള്ള കളറിലുള്ള ത്രെഡ് വെച്ചിട്ട് ഇങ്ങനെ ഫ്രഞ്ച് നോട്ടുകൾ ചെയ്ത് കൊടുക്കണം. ഇതിലങ്ങനെ ഒരുപാട് പറയത്തക്ക സ്റ്റിച്ചസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്കറിയാവുന്ന ഫ്രഞ്ച് not, ring not, അതുപോലെ തന്നെ lazy daisy stitch, long French knot, അതൊക്കെ ഉള്ളൂ കേട്ടോ. ബുള്ളിയൻ not stitch, അങ്ങനെ കുറച്ച് സ്റ്റിച്ചുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു സാരി ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തൊട്ടിപ്പുറത്തെ സൈഡിലൊരു 3 റൗണ്ട് വരച്ചതിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ രണ്ട് റിംഗ് not flower ആണ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ കളറ് മാറ്റമാണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിന് ചേരുന്ന കളറൊക്കെ നിങ്ങൾ എടുത്തിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ ദാ ഈ ഒരു ത്രെഡ് കണ്ടോ, ഈ ഒരു കളറിലുള്ള ത്രെഡ് എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കിവിടെ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താ ആ ഒരു പിക്ചറിൽ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു മഞ്ഞ കളറ്, ഒരു അടഞ്ഞ മഞ്ഞ, അടഞ്ഞ മഞ്ഞ അല്ല കേട്ടോ, ഒരു ലൈറ്റ് മഞ്ഞ എന്ന് പറയാം, ആ ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ആണെങ്കിൽ എൻ്റെ കയ്യിൽ ആ ഒരു കളർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദാ ഈ ഒരു മഞ്ഞാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു മഞ്ഞയാണ്, ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്തു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ വുവൺ റോസ് ആണ്. അപ്പോൾ വുവൺ റോസ് തൊട്ടിപ്പുറത്തായിട്ട് നമ്മൾ ഈ എന്താ ഫ്രഞ്ച് നോട്ടൊക്കെ ചെയ്തതിൻ്റെ, അത് ഫ്രഞ്ച് നോട്ടല്ല, നമ്മൾ റിംഗ് നോട്ടും എന്താ ലേസി ഡേസി ഒക്കെ ചെയ്തതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മളൊരു റൗണ്ട് ഒറ്റയ്ക്ക് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയാണ് നമുക്കിതുപോലെ എന്താ വുവൺ റോസ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 12 സ്ട്രാൻഡ്സിലാണ് ത്രെഡ് എടുത്തിരിക്കുന്നത് വുവൺ റോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. 12 സ്ട്രാൻഡ്സ് വെച്ചാണ് നമ്മൾ നോർമൽ വുവൺ റോസ് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടും കിട്ടും, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കാര്യം കഴിയുകയും ചെയ്യും കേട്ടോ. നമുക്ക് ഇതിൻ്റെ സൈഡിലായിട്ട്, അതായത് നമ്മുടെ വുവൺ റോസിൻ്റെ സൈഡിലായിട്ടൊരു 3 എന്താ ലീഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമുക്കിതുപോലെ ചെയ്തു കൊടുക്കണം. ഇനി നമുക്ക് വുവൺ റോസിൻ്റെ സെൻറ്ററിലായിട്ടൊരു ഫ്രഞ്ച് not കൂടി ചെയ്തു കൊടുക്കണം. ചുവപ്പ് കളറിലാണ് കേട്ടോ ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ തൊട്ടിപ്പുറത്തായിട്ട് കുറച്ച് ഡോട്ട് നമ്മൾ നേരത്തെ എന്താ ബുള്ളിയൻ റോസ് ചെയ്ത് കൊടുത്തതിൻ്റെ അവിടെ നമ്മൾ കുറച്ച് എന്താ ഡോട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് അതിൽ നമ്മൾ ഇങ്ങനെ എന്താ ഫ്രഞ്ച് not ചെയ്തെടുത്തില്ലേ, അപ്പോൾ അതുപോലെ ഈ ഒരു വുവൺ റോസിൻ്റെ അടുത്തും ഇതുപോലെ ഡോട്ടുകൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള അവിടെ ആയിട്ട് ചുവപ്പ് കളർ വെച്ചിട്ട് ഇതുപോലെ എന്താ ഫ്രഞ്ച് not ചെയ്തെടുക്കുക. അടിപൊളിയായിരിക്കും കേട്ടോ. ഈ സാരിയിലൊക്കെ ഈ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും, ഒരു എലഗൻ ലുക്കൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പൈസ കൊടുത്തല്ലേ നമ്മളിതൊക്കെ ചെയ്യിപ്പിക്കുന്നേ. അപ്പോൾ നമ്മൾ തന്നെ ചെയ്തെടുക്കുമ്പോൾ ഇതിന് വേറൊരു ഭംഗിയായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ സാരിയിലല്ലേ, നമ്മുടെ കുർത്തിയിലൊക്കെ ഡിസൈൻ നമ്മൾ തന്നെ ചെയ്താൽ അതിന് വേറൊരു ഭംഗിയായിരിക്കും കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എനിക്കങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഡ്രസ്സ് നമ്മൾ സ്വന്തമായിട്ടൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് അല്ലേ.
അതായത് നമ്മളിങ്ങനെ എന്താ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതിനേക്കാളും നമ്മൾ ചെയ്യുമ്പോൾ അത്രയ്ക്കും ഒരുപാട് പൈസയും നമുക്ക് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്താ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുക്കുന്നതല്ലേ, അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ബാലൻസ് ചെയ്ത് കൊടുക്കുന്നത് കട്ട് ബീഡ്സ്, അതായത് വെള്ള കളർ കട്ട് ബീഡ്സ് വെച്ചിട്ട് നമ്മളിങ്ങനെ എന്താ ഒരു സ്പ്രെഡ് ചെയ്യുന്നത് പോലെ നമ്മുടെ കട്ട് ബീഡ്സ് ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ നോർമൽ നീഡിലുണ്ടല്ലോ നമ്മുടെ, അതായത് നീഡിൽ നമ്പർ 12, അതിലാണ് നമ്മൾ ഈ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് കളർ ത്രെഡ് എടുത്തിട്ടുണ്ട്. കരിനീല കളറ്, മഞ്ഞ, പച്ച, വെള്ള, റോസ്, ചുവപ്പ്, അങ്ങനെ ഇത്രയും കളർ ത്രെഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ബീഡ്സാണ്. വൈറ്റ് കളറിലുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കട്ട് ബീഡ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരം ഷുഗർ ബീഡ്സ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വൈറ്റ് കളർ പേൾസ് ഉണ്ടല്ലോ, പേൾസ് നമ്മുടെ അത് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ത്രെഡ് വെച്ചിട്ട് അങ്ങനെയും നമുക്ക് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ഡിസൈൻ ഇതുപോലെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതേ സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ബാക്കിയും ചെയ്തെടുക്കണം, മനസ്സിലായോ? ഇതാണ് ഇത്ര ഒരു ഡിസൈൻ വരുന്നത്. ഈ ഡിസൈൻ ചെയ്തിട്ട് വീണ്ടും നമ്മളിതിൻ്റെ തൊട്ടടുത്തേക്കായിട്ട് ഇതേ ഡിസൈൻ തന്നെ പിന്നെയും വരച്ചു കൊടുക്കണം, മനസ്സിലായോ? അങ്ങനെയാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇത്ര ചെയ്തപ്പോൾ തന്നെ അടിപൊളി. അപ്പോൾ ഇത് തന്നെ ഇങ്ങനെ കുറേ വട്ടം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് പോയാൽ, അതായത് ഈ ഡിസൈൻ ഇത്ര തന്നെ നമ്മുടെ ആ ഒരു ചെസ്റ്റ് പോർഷൻ്റെ അവിടെ നമ്മൾ സാരി ഇടുന്നതിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ കുറച്ചധികം ചെയ്ത് കൊടുക്കണം, എൻഡ് വരെ ചെയ്ത് കൊടുക്കണം ഇതേ സെയിം ഡിസൈൻ. അപ്പോൾ ഫ്ലവർ നമ്മൾ ചെയ്ത് കൊടുത്തു, ഫ്രഞ്ച് not വെച്ച് കൊടുത്തു, ബീഡ്സ് വെച്ച് കൊടുത്തു. ഇതൊന്നും വലിയ ഭാരിച്ച പണികൾ കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾക്ക് അറിയാവുന്ന സ്റ്റിച്ചസുകളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.